Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഡേ 12 ആണിന്ന്. കഴിഞ്ഞ ദിവസം നമ്മൾ ഓൾറെഡി ക്ലാസ് ടൈം ടേബിൾ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ആണ് അനീതിയിൽ നിന്നും നീതിയിലേക്ക് എന്നുള്ളത്. അപ്പോൾ ആ ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട PDFും അതേപോലെ ക്ലാസ്സും ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റ് ആണ് ഇന്നത്തേത്. അപ്പം നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്, സമൂഹത്തിൽ തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്നു. ഈ പ്രക്രിയയാണ് ഉദാരവൽക്കരണം, അരികുവൽക്കരണം, സാമൂഹ്യവൽക്കരണം, ആഗോളവൽക്കരണം. ഏതാണ് ഈ പ്രക്രിയ അറിയപ്പെടുന്നത്? ഓപ്ഷൻ ബി അരികുവൽക്കരണമാണ്. എപ്പോഴും ഞാൻ പറയും പോലെ തന്നെ നമ്മുടെ പ്ലേലിസ്റ്റിൽ മൂന്ന് കാറ്റഗറി ആയിട്ട് കിടപ്പുണ്ട്. ഒന്ന് ഡെയിലി ബൂസ്റ്റർ എന്ന് പറഞ്ഞ് നമ്മുടെ ഇംഗ്ലീഷ്, മലയാളം, മാത്സിന്റെ ഒരു സെക്ഷൻ ഉണ്ട്. അതും ഇപ്പൊ 12 ദിവസമായിട്ടുണ്ട്. പിന്നെ ഉള്ളത് SCERT mock test കിടപ്പുണ്ട്. SCERT mock ടെസ്റ്റിൽ നമ്മൾ ഇതുവരെ എടുത്ത 12 ദിവസത്തെയും SCERT ചാപ്റ്റേഴ്സിന്റെ മോക്ക് ടെസ്റ്റ് അവൈലബിൾ ആണ്. ആ ടൈം ടേബിൾ ലഭിക്കാനായിട്ട് നിങ്ങൾക്ക് SCERT time table എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ ഡേ 1, ഡേ 2, ഡേ 3. അപ്പൊ ഡേ 1-ൽ ഏതൊക്കെ ചാപ്റ്റർ ആണ് നിങ്ങൾക്ക് പഠിക്കേണ്ടത്, അതുമായി ബന്ധപ്പെട്ട് അത് പഠിക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റ് ഇവിടെ വന്നിട്ട് മോക്ക് ടെസ്റ്റിലും കൂടി ചെയ്ത് നോക്കുക. അത്യാവശ്യം നമുക്ക് നല്ല രീതിക്ക് തന്നെ SCERT complete ചെയ്താൽ തന്നെ നമ്മുടെ ഒരു 90% നമ്മുടെ ടോപ്പിക് എല്ലാം നമ്മുടെ കയ്യിലിരിക്കും. ഓക്കെ, തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന പ്രക്രിയയാണ് അരികുവൽക്കരണം. ഈ പേരും കൂടി പഠിച്ചു വെച്ചേക്കണേ, പാർശ്വവൽക്കരണം അഥവാ മാർജിനലൈസേഷൻ. നോക്കിക്കേ, എന്തൊക്കെ കാരണങ്ങളായിരിക്കാം അരികുവൽക്കരണം സംഭവിക്കുന്നത്? അത് പ്രകൃതി ദുരന്തങ്ങളാവാം, മനുഷ്യനിർമ്മിത ദുരന്തങ്ങളാകാം, അതേപോലെ തന്നെ എന്താണ് വെള്ളപ്പൊക്കം, ഭൂമികുലുക്കം, ഉരുൾപൊട്ടൽ, കടൽക്ഷോഭം തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ വഴി. മനുഷ്യനിർമ്മിത ദുരന്തം എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? യുദ്ധമാകാം, അപകടങ്ങളാകാം, വ്യവസായശാലകളിലെ ദുരന്തങ്ങളാകാം. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് എന്ത് പറ്റുന്നുണ്ട്? മനുഷ്യനെ മാറ്റി നിർത്തേണ്ടി വരുന്നുണ്ട്. അവയാണ് നമ്മൾ പറയുന്നത് അരികുവൽക്കരണം അഥവാ പാർശ്വവൽക്കരണം, അല്ലെങ്കിൽ എന്താണ് മാർജിനലൈസേഷൻ എന്ന് പറയുന്നത്. അയ്യങ്കാളി പഞ്ചമി സ്മാരക ഗവൺമെന്റ് UP school സ്ഥിതി ചെയ്യുന്നത് എവിടെയായിരിക്കും? അയ്യങ്കാളി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം, തൃശ്ശൂർ, കൊല്ലം, ആലപ്പുഴ. അത് ഓപ്ഷൻ എ തിരുവനന്തപുരമാണ്. നോക്കിക്കേ, ഊരുട്ടമ്പലത്തെ സർക്കാർ UP സ്കൂളിന് അയ്യങ്കാളി പഞ്ചമി സ്മാരക വിദ്യാലയം, അതിന്റെ പേര് മാറ്റിയിട്ടുണ്ട്. ഓക്കെ ഉണ്ടോ? അത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. എന്തായിരുന്നു ആ ഒരു പ്രശ്നം? എന്തായിരുന്നു? പഞ്ചമി എന്ന ദളിത് ബാലികയെ സ്കൂളിൽ പഠിപ്പിക്കാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് പഞ്ചമിയുടെ കൈപിടിച്ച് അയ്യങ്കാളി സ്കൂളിലേക്ക് വരികയും സ്കൂളിൽ കയറ്റിയിരുത്തുകയും ചെയ്യുന്നുണ്ട്. പഞ്ചമി കയറിയതിന്റെ ഭാഗമായി ജന്മിമാർ സ്കൂളിന് തീ വെച്ചു. പകുതി കത്തിയ ബെഞ്ച് ഉൾപ്പെടെയുള്ള അവശേഷിപ്പുകൾ ഇന്നും സ്കൂളിന്റെ മ്യൂസിയത്തിൽ ഉണ്ട്. അപ്പൊ എവിടെയാണ് അയ്യങ്കാളി പഞ്ചമി സ്മാരക ഗവൺമെന്റ് UP school? Ooruttambalam. അതെവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്.
വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന സന്ദേശം നൽകിയത് ആരാണ്? വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന് പറഞ്ഞതാണ് ശ്രീനാരായണ ഗുരുവാണ്. എപ്പോഴും ഇങ്ങനത്തെ കോട്ടിങ്, ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞിരിക്കുന്ന ഇങ്ങനത്തെ വാക്യങ്ങളൊക്കെ ചോദിക്കും കേട്ടോ പരീക്ഷയ്ക്ക്. നോക്കിക്കേ, കണ്ടോ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന സന്ദേശം നൽകിയ ശ്രീനാരായണ ഗുരുവും മറ്റ് നവോത്ഥാന നേതാക്കളെയും പറ്റിയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ഏതാണ് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന് പറഞ്ഞത്? ശ്രീനാരായണ ഗുരുവാണ്. ദളിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ദളിത് ആരാണ്? Pandit K P Karuppan, Periyar, Jyotirao Phule, Verrier Elwin. ആരാണ് അത്? ഓപ്ഷൻ സി ജ്യോതിറാവു ഫൂലെയാണ് ദളിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. കണ്ടോ, ജാതിമത ചൂഷണത്തിന് വിധേയമായ സമൂഹത്തെ വിശേഷിപ്പിക്കുന്ന ഒരു പദമാണ് ദളിത്. സാമൂഹിക മാറ്റത്തിന് തുടക്കം കുറിച്ച ജ്യോതിറാവ് ഫൂലെയാണ് ഈ പദം ആദ്യമായി ഉപയോഗിച്ചത്. അപ്പൊ ആരാണ്? ജ്യോതിറാവ് ഫൂലെയാണ് ദളിത് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ, സ്വാഭിമാന പ്രസ്ഥാനം ആരാണ്? EV Ramaswamy Naicker, Vakkom Abdul Khader Maulavi, അതേപോലെ ആരാണ്? പണ്ഡിറ്റ് KP Karuppan. ആരാണ് സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ എന്ന് പറയുന്നത്? അത് EV Ramaswamy നായ്ക്കറാണ്. ഓക്കെ, കണ്ടോ, എന്താണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്ന പേരാണ്? പെരിയോർ. പെരിയോർ എന്താണ്? പെരിയാർ EV Ramaswamy Naicker എന്ന് പറയുന്നത് എന്താണ് നോക്കിക്കേ, സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനും ഇന്ത്യയിലെ പ്രധാന ജാതിവിരുദ്ധ സമര നായകരിൽ ഒരാളുമാണ് ആരാ? ഈ പറയുന്ന പെരിയോർ എന്നറിയപ്പെടുന്ന EV Ramaswamy Naicker. Important ആണ്. ഇദ്ദേഹമാണ് എന്തറിയപ്പെടുന്നത്? വൈക്കം ഹീറോ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ഈ പെരിയാർ എന്നറിയപ്പെടുന്ന EV Ramaswamy നായ്ക്കറാണ്. അപ്പൊ നമ്മൾ ഈ വൈക്കം EV Ramaswamy നായ്ക്കറിനെ പറ്റി നമ്മൾ വേറെ പഠിച്ചിരിക്കുന്നത് എന്താണ്? വൈക്കം ഹീറോ എന്നറിയപ്പെടുന്ന ആരാണ്? EV Ramaswamy നായ്ക്കറാണ്. അദ്ദേഹത്തിന്റെ അവിടെ ഒരു വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ വാർഷികത്തിൽ അദ്ദേഹത്തിന്റെ പ്രതിമയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇമ്പോർട്ടന്റ് ആണ് അത്. അപ്പൊ EV Ramaswamy നായ്ക്കറാണ് എന്തെന്നറിയപ്പെടുന്നത്? വൈക്കം ഹീറോ. വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ അദ്ദേഹത്തെ പറ്റി ഇതിനു മുമ്പ് പഠിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇമ്പോർട്ടന്റ് ആയൊരു സംഭവം എന്താണ്? സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ് EV Ramaswamy Naicker. ജീവിതത്തിനും അരങ്ങിനുമിടയിൽ എന്ന അനുഭവക്കുറിപ്പ് ആരുടേതാണ്? ജീവിതത്തിനും അരങ്ങിനുമിടയിൽ പണ്ഡിത രമാബായി, മേരി പുന്നൻ ലൂക്കോസ്, VK Janaki Ammal, Nilambur Ayisha. ആരാണ് അത്? നമ്മുടെ നിലമ്പൂർ ആയിഷയുടേതാണ് ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ എന്ന അനുഭവക്കുറിപ്പ്. ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം. റയർ ആയിട്ട് നമുക്ക് ഒരു റാങ്ക് മേക്കിംഗ് ആയിട്ട് ചോദിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റൻ ആണ് ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ എന്ന അനുഭവക്കുറിപ്പ് നിലമ്പൂർ ആയിഷയുടേതാണ്. കണ്ടോ, അവിടെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട് കേട്ടോ, നിലമ്പൂർ ആയിഷ ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ എന്നുള്ളത്. കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ വനിത ആരാണ്?
അത് നമ്മുടെ മേരി പുന്ന ആണ്, ഡോക്ടർ പുന്നൻ ലൂക്കോസ്. എന്താണ് നോക്കിക്കേ, ഇന്ത്യൻ സർവകലാശാലകൾ സ്ത്രീകൾക്ക് MBBS പ്രവേശനം നൽകാത്തതിനാൽ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവർ ബിരുദം കരസ്ഥമാക്കി. കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ വനിതയാണ്. പിന്നെ എന്താണ് ഇമ്പോർട്ടന്റ്? തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യ വനിതാ പ്രതിനിധിയായിരുന്നു. 2 പോയിന്റ് ആണ് നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത്, രണ്ടും പഠിച്ചു വെക്കുക. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യ വനിതാ പ്രതിനിധി, അതേപോലെ കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ വനിതയാണ്. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ director general, botanical survey of India ആരാണ്? EK Janaki Ammal. നോക്കിക്കേ, കേരളത്തിലെ തലശ്ശേരിയിൽ ജനിച്ച വിശ്വപ്രസിദ്ധയായ സസ്യശാസ്ത്രജ്ഞയാണ്. കോയമ്പത്തൂരിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ അത്യുൽപാദന ശേഷിയുള്ള സങ്കരയിനം കരിമ്പ് വികസിപ്പിച്ചു. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ ഡയറക്ടർ ജനറൽ ആണ് ആര്? ഈ പറയുന്ന EK Janaki Ammal. 1977 രാജ്യം എന്ത് നൽകിയിട്ടുണ്ട്? പത്മശ്രീ നൽകി ആദരിച്ചിട്ടുണ്ട്. മൊത്തം ജനസംഖ്യയിൽ എണ്ണത്തിൽ കുറവുള്ള വിഭാഗങ്ങൾ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പദമാണ് മൊത്തം ജനസംഖ്യയിൽ എണ്ണത്തിൽ കുറവ്. ഭൂരിപക്ഷം, ന്യൂനപക്ഷം, ട്രാൻസ്ജെൻഡർ ഇവയൊന്നുമല്ല. എന്താണ് അത്? ന്യൂനപക്ഷമാണ്. ന്യൂനപക്ഷം. മൊത്തം ജനസംഖ്യയിൽ എണ്ണത്തിൽ കുറവുള്ള വിഭാഗങ്ങളാണ് മൈനോറിറ്റി അഥവാ ന്യൂനപക്ഷം എന്ന് അറിയപ്പെടുന്നത്. ഭിന്നശേഷിയുള്ള അത്ലറ്റുകൾ മത്സരിക്കുന്ന അന്താരാഷ്ട്ര കായിക മത്സരമായ പാരാലിമ്പിക്സ് ആരംഭിച്ചതെന്നാണ്? 48, 49, 47, 46. ഏതാണ്? നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ഒരു വർഷം കഴിഞ്ഞിട്ടാണെന്ന് ഓർത്തിരിക്കുക. ഏതാണ്? 1948-ലാണ്. കണ്ടോ, 1948-ലാണ് എന്ത് ആരംഭിക്കുന്നത്? പാരാലിമ്പിക്സ് ആരംഭിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും PSC പഠിക്കുന്ന എല്ലാവർക്കും ഉറക്കത്തിൽ എണീറ്റ് ചോദിച്ചാൽ പോലും പറയുന്ന ഒരു ആൻസർ ആയിരിക്കും അല്ലേ ഇത്? ആരാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത്? അത് ഡോക്ടർ BR Ambedkar ആണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആരാണ്? ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ എന്താണ്? അദ്ദേഹം സ്ഥിര അധ്യക്ഷനായിരുന്നു. സച്ചിദാനന്ദ സിൻഹയാണെങ്കിൽ ആരാണ്? താൽക്കാലിക അധ്യക്ഷനാണ്. ജവഹർലാൽ നെഹ്റു ആണ് എന്താ ലക്ഷ്യപ്രമേയം, അതായത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ആമുഖമായിട്ട് മാറിയ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. കണ്ടോ, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയാണ് ആര്? Doctor BR Ambedkar. Thiruvithamkoor legislative കൗൺസിലിലെ ആദ്യ വനിതാ പ്രതിനിധി ആരാണ്? നമ്മളിപ്പോ കുറച്ചു മുമ്പ് കൂടി പറഞ്ഞല്ലേ, ആരായിരുന്നു? മേരി പുന്നൻ ലൂക്കോസ്. ഭിന്നശേഷിക്കാർക്ക് വിവേചനരഹിതവും തുല്യതയിൽ ഉന്നതവുമായ സാമൂഹിക ജീവിതം ഉറപ്പുവരുത്തുന്നതിനായുള്ള ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം, നിയമത്തിന്റെ പേരാണ് എന്താ? ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷമാണ് 2016, 15, 14, 12. ഏത് വർഷമാണ്? ഓപ്ഷൻ എ 2016 ആണ്. ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം 2016. വംശം, ജാതി, ലിംഗഭേദം, ജനിച്ച സ്ഥലം എന്നിവയുടെ പേരിൽ യാതൊരു വിവേചനവും പാടില്ല എന്ന് അനുശാസിക്കുന്ന ഭരണഘടന അനുച്ഛേദമാണ് ഏത്? അനുച്ഛേദം 14.
അനുച്ഛേദം 15. അതേപോലെ ഏതാണ് പറയുന്നത്? 16, 17. ഇവിടെ നമുക്ക് അറിയാവുന്ന ഏതൊക്കെയാണ്? 17. 17-ന്റെ പ്രത്യേകത എന്താണ്? 17 നമ്മുടെ പറയുന്നത് മഹാത്മാഗാന്ധിക്ക് ജയ് വിളിച്ചല്ലേ, അയിത്ത നിർമ്മാർജ്ജനവുമായിട്ട് ബന്ധപ്പെട്ട മഹാത്മാഗാന്ധിക്ക് ജയ് വിളിച്ച് നടത്തിയതാണ്. ഇതെന്താണ്? 14 എന്ന് പറയുന്നത് റൈറ്റ് ടു ഇക്വാലിറ്റി ആണ്, നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നുള്ളതാണ്. അപ്പൊ ഇവിടെ 15 എന്താണ്? വിവേചനം പാടില്ല എന്നുള്ളത്. 16 എന്ന് പറയുന്നത് അവസര സമത്വമാണ്. അവസര സമത്വമാണ് എന്താ 16 പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു കോഡുണ്ട്, നിവിയ എന്ന് പഠിച്ചു വെക്കണേ. 14, 15, 16 നിവിയ. നിവിയ എന്താണ്? 14 നിയമസമത്വം, 15 എന്താണ്? വിവേചനം, അതേപോലെ 16 എന്താണ്? അവസര സമത്വമാണ്. അപ്പൊ ഇവിടെ ഏതാണ് ചോദിച്ചിരിക്കുന്നത്? വിവേചനം പാടില്ല എന്ന് പറയുന്നത് ഓപ്ഷൻ ബി 5 ആണ് നമ്മുടെ ആൻസർ. അനുച്ഛേദം 15 നമ്മുടെ ആൻസർ ആയിട്ട് പറയേണ്ടത്. ഇന്ത്യൻ ഭരണഘടന എല്ലാ പൗരർക്കും തുല്യത ഉറപ്പുവരുത്തുന്നു, അതാണ് അനുച്ഛേദം 14. 15 എന്താണ് പറയുന്നത്? വംശം, ജാതി, ലിംഗഭേദം, ജനിച്ച സ്ഥലം എന്നിവയുടെ പേരിൽ യാതൊരു വിവേചനവും പാടില്ല എന്ന് അനുശാസിക്കുന്നു. വിശ്വപ്രസിദ്ധയായ സസ്യശാസ്ത്രജ്ഞ EK Janaki അമ്മാളിന് രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകിയത് ഏത് വർഷമാണ്? 75, 85, 77, 87. ഏത് വർഷമാണ്? 1977-ലാണ് എന്ത് നൽകുന്നത്? നമുക്ക് EK Janaki അമ്മാളിന് പത്മശ്രീ നൽകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് അല്ലേ? അത് കണ്ടോ, 1977-ൽ രാജ്യം പത്മശ്രീ നൽകി ആരെ ആദരിക്കുന്നുണ്ട്? EK Janaki അമ്മാളിനെ ആദരിക്കുന്നുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും ആയിരുന്നു നമ്മുടെ 15 ക്വസ്റ്റ്യൻസ്. ഈ 15-ൽ എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. തിങ്കളാഴ്ച മുതൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ സെക്ഷൻ തുടങ്ങുവാണ്. അപ്പൊ 5, 6, 7, 8 അങ്ങനെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷന്റെ ചാപ്റ്റേഴ്സ് എടുത്ത് എടുത്ത് മുന്നോട്ട് പോകാം. അപ്പൊ എന്ത് ചെയ്യുക, നമുക്ക് അടുത്ത ദിവസം ഡെയിലി ബൂസ്റ്ററും അതേപോലെ ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.